ഹായ്, അപ്പോൾ ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നേക്കുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ മുൻപേ നിങ്ങളിലേക്ക്, എനിക്ക് തോന്നുന്നു ഒരു 2 മാസം മുന്നേ ഞാൻ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യണം, അല്ലെ ഒന്ന് സംസാരിക്കണം എന്ന രീതിയിൽ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ അന്ന് എനിക്കത് പറയാൻ സാധിച്ചില്ല. രണ്ട് മനസ്സായിരുന്നു. കാര്യം ഞാനത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും എന്നെ കുറ്റം പറയാൻ മാത്രമേ വരത്തുള്ളൂ. കാരണം കുറച്ച് പേര് എന്നെ സപ്പോർട്ട് ചെയ്തേക്കാം, അറിയുന്നവർ. അല്ലാത്തവർ കൂടുതൽ പേരും എന്നെ എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിൽ പറയാൻ, അല്ലെങ്കിൽ നീ പറഞ്ഞ തെറ്റാണെന്നുള്ള രീതിയിൽ പറയാൻ വരുന്നവരായിരിക്കും. അപ്പോൾ ആ ഒരു ഉള്ളിലൊരു ഭയം ഉള്ളത് കൊണ്ടായിരുന്നു ഞാൻ ഇത്രയും കാലം അത് പറയാതിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും ഒരു ന്യൂസ് കണ്ടപ്പോൾ ശരിക്കും ഷോക്കായിപ്പോയി. അപ്പോൾ ആ ഒരു ടൈം തൊട്ട് നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഇത് എത്തിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. കാര്യം ഞാനിപ്പോൾ ഒരു വലിയ ഇൻഫ്ലുവൻസറോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, അതുകൊണ്ട് എന്നെ ചിലപ്പോൾ ആർക്കും അറിയാമായിരിക്കില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഞാൻ ആദ്യം എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമാണ്, അത് പ്രേക്ഷകർക്കായി.
ஹலோ ஹலோ, ஆ சார்,
ஹலோ. ம்.
ஆ சொல்லுங்க சார்.
எங்க இருக்கடா?
நான் இங்கே ஆஃபீஸில் வெளியில் வந்தேன் இப்போ.
சௌக்கியமா?
ஆ சௌக்கியம் சார்.
சாய் சாப்பிட்டா?
இப்போ.
ம். எப்ப வருது இங்கிட்டு?
நான் ஃப்ரைடே ஈவினிங்கு வரேன்.
ஃப்ரைடே ஈவினிங்கா?
ஆ.
வித் ஃப்ரெண்டா?
ஆ, ஃப்ரெண்டு வருது.
அதான் ரூம் எடுத்தா?
இல்லை இல்லை, எனக்கு ரூம் எல்லாம் அங்கே தெரியாது.
அதான்.
ம்.
அப்ப சேம் டேட்.
സ്ഥാനം ശ്രീ വിഷ്ണുമായ ടെമ്പിളിലാണ് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിഷ്ണുമായ ക്ഷേത്രത്തിൽ
കീറുമുകുളമിതൾ നീട്ടി ഇതളുകളിൽ നിറകതിരു തൊടുകുറികൾ ചാർത്തി ഇളവേലു തഴുകീറുമുകുളമിതൾ നീട്ടി ഇതളുകളിൽ.
Peringottukara ദേവസ്ഥാനത്താണ്. അപ്പൊ ഞങ്ങളായിട്ടാണ് വന്നത്. ഇതിനു മുമ്പ് ഞാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പായിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. 2000 നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായത്. അപ്പൊ ഞാൻ എല്ലായ്പ്പോഴും വിശ്വസിക്കുന്നത് എല്ലാ നേട്ടങ്ങൾക്കും കാരണം മനുഷ്യനാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കാറില്ല. നമുക്ക് എല്ലായ്പ്പോഴും ആരൊക്കെയോ നമ്മളെ കാണുന്നത്. ക്ഷയാത് ത്രായതി ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിൽ ഞാൻ പോകുന്ന സമയത്തും എൻ്റെ ഉള്ളിൽ പല വിധത്തിലുള്ള നാശങ്ങളൊക്കെ കട്ടായി മാറണമെന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാം. അനുഭവമാണല്ലോ യഥാർത്ഥത്തിൽ സത്യം. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. എല്ലാ വിധത്തിൽപ്പെട്ട ആൾക്കാർക്കും വരാം, പ്രാർത്ഥിക്കാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ വിഷ്ണുമായ സ്വാമിയോട് പറയാം. അതിനുശേഷം നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ഞാൻ പറയണ്ട, നിങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിക്കോളൂ. ഞങ്ങൾ
അപ്പം ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Peringottukara devasthanam അപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഇൻഫ്ലുവൻസ് ആയിക്കഴിഞ്ഞാലും ആക്ടേഴ്സ് ആയിക്കഴിഞ്ഞാലും പോയിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെ പറയാം Peringottukara devasthanam. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞുതരാം. കാര്യം ഒരു അനുഭവം നിങ്ങളോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. കാര്യം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആളാരാണ് പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളിക്കാരത്തി ഇതുപോലെ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഇതിൽ തന്നെ ഇപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, നമുക്ക് എന്ത് പ്രശ്നത്തിനും പരിഹാരമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈശ്വര വിശ്വാസികൾ ഒരാളാണെങ്കിൽ തീർച്ചയായും നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ നമ്മൾ കൂടുതലും ആശ്രയിക്കുന്നത് ഭഗവാന്മാരായിരിക്കും. നമ്മളെ പ്രശ്നങ്ങൾ അല്ലേ, നമുക്ക് ഇത്തിരിയെങ്കിലും ഒരു പരിഹാരം കിട്ടും എന്നുള്ള രീതിയിൽ അല്ലേ. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരി. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയ സമയത്ത് ഇപ്പോൾ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, വിഷ്ണുമായ ക്ഷേത്രത്തിലും കൂടി ഒന്ന് പോയി ഒന്ന് പ്രാർത്ഥിക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് വഴിയൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അമ്പലത്തിലെ നമ്പർ അതിൽ ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തി അതിലെ നമ്പർ എടുത്ത് വിളിച്ചു. എന്നിട്ട് വിളിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇവർ വിളിച്ചപ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ ആയിക്കഴിഞ്ഞു ഗുരുവായൂരിൽ നിന്ന് തൊഴുത്ത് ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ പറഞ്ഞു 1 മണി വരെ ഉണ്ട്, നിങ്ങൾ നേരെ ഇന്ന റൂട്ട് വന്നിട്ട് അമ്പലത്തിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ നേരെ അവിടെ ചെന്നു. അപ്പോൾ ആദ്യം തന്നെ ഈ ഉണ്ണി നമ്പൂതിരിനെ കാണണം എന്ന് വെച്ചാൽ നമ്മൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു അത് കാണണമെന്നുണ്ടെങ്കിൽ 500 രൂപ നമ്മൾ റെസിപ്റ്റ് മുറിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ ശരി, 500 രൂപയല്ലേ വേണ്ടൂ. അപ്പോൾ എന്തായാലും 500 രൂപ മുറിച്ചു കേട്ടോ. പുള്ളിക്കാരത്തി ചെന്ന് അവിടെ നിന്ന് സംസാരിക്കാൻ നോക്കുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ അന്നാണത് എന്താ പറയുക, അന്ന് അത്രയും ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാര്യം അന്ന് സംസാരിച്ചതിനിടയിൽ അവരൊരു മണിയൊക്കെ കെട്ടിയിട്ട് ഒരാളുണ്ടെന്ന് പറഞ്ഞു. അവരാണ് ഈ ശരിക്കും പ്രശ്ന പരിഹാരങ്ങൾ പറയാൻ കേട്ടോ, ഈ വാളൊക്കെ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ അന്ന് ആ സമയത്ത് പറഞ്ഞേക്കണത് 10,000 രൂപയുടെ പൂജ ചെയ്യണമെന്നാണ് കേട്ടോ പറഞ്ഞേക്കണത് ഇവളടുത്ത്. അപ്പം ഇവള് പറഞ്ഞ പോലും അയ്യോ അങ്ങനെ ഇപ്പം പൈസയില്ല, പക്ഷെ ചെയ്തേ പറ്റൂ, ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങളെ പ്രശ്നങ്ങൾ നീങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുന്നുള്ള രീതിയിൽ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പം നമ്മൾ എന്താ പറയുക ആ അമ്പലം നടയിൽ വെച്ച് പറഞ്ഞു. അപ്പം ആ സമയം തന്നെ 10,000 രൂപ അടച്ചു. 10 ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുമെന്നാണ് കേട്ടോ പറഞ്ഞത്. 10 ദിവസം, 10 ദിവസം അവർ അമ്പലത്തിൽ പൂജ ചെയ്യും. 10 ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കിട്ടും, നിങ്ങൾ തീർച്ചയായും തിരിച്ച് അമ്പലത്തിലേക്ക് വരും എന്നുള്ള രീതി അവരത് പറഞ്ഞത്. അതുകൂടാതെ അവർ പറഞ്ഞു, ഇനി ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ പരിഹാരം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഭണ്ണാരപ്പെട്ടി കൊടുക്കും പോലും. ആ ഭണ്ണാരപ്പെട്ടിയിൽ ദിവസവും നമ്മൾ പൈസ വീട്ടിൽ ചെന്നിട്ടാകുമ്പം നമ്മളത് പൂജാമുറിയിൽ വെക്കുന്നിട്ട് ദിവസവും പൈസ ഭണ്ണാരപ്പെട്ടിയിൽ ഇടുക. ഓക്കെ, എന്നിട്ട് ഓരോ മാസമാകുമ്പോൾ നിങ്ങൾക്ക് ദൂരത്തുള്ളവരൊക്കെ വരുന്നില്ലേ, ദൂരത്താണെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ വരേണ്ട കാര്യമില്ല. നേരെ മറിച്ച് അമ്പലത്തിൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങൾ ആ പൈസ അയച്ചു തന്നാൽ മതി. അതായത് ഓരോ മാസവും നിങ്ങൾ കാണിക്കയിലിടുന്ന ദിവസവും പൈസ ഇടണം കേട്ടോ. ആ പൈസ അമ്പലത്തിലേക്ക് അയച്ചു കൊടുക്കുകയും വേണം. അപ്പം ഇതാണ് കാര്യം. അപ്പം ഇത് എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് ആ പുള്ളിക്കാരത്തിക്ക് 3 മാസം കഴിഞ്ഞു, എന്നിട്ടും ഒരു ഇതുമില്ല. പക്ഷേങ്കിൽ അപ്പോഴും അവൾ പറയുന്ന കാര്യം നമുക്കെന്താ പറയുക, ഭഗവാൻ ഒരിക്കലും അതിൽ കൂടിയാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ അവൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്തത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം പറഞ്ഞു, എടി ഞങ്ങളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടല്ലേ പോയത്, ഇപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എന്നിട്ട് നോക്കിക്കാന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം തന്നെ ഇപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ ഈ ഒരു അമ്പലത്തിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് നിങ്ങളിലേക്കൊന്ന് സംസാരിക്കണം, എന്താണ് സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ നമ്മളത് പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ സംസാരിച്ചില്ല. സത്യം പറഞ്ഞല്ലോ, ഈ പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് നമ്മുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ തെറ്റാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു വരാം. അപ്പം അങ്ങനെയുള്ളൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണെന്ന് പറയാതെ ഇരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷമാണ് നിങ്ങൾ ഓപ്പണായിട്ട് ഒരു കാര്യം സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിലുള്ള രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. കാര്യം നമ്മൾ ഒരമ്പലത്തിൽ പോകുന്നത് ശരിക്കും ഒരു ഭഗവാനും നമ്മുടെ അടുത്ത് പറയുന്നില്ല ഇത്ര രൂപ തന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹാരം കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ അമ്പലത്തിൽ അടക്കണം എന്നൊന്നും ഒരു ഭഗവാനും പറയുന്നില്ല. ഒരു രൂപ ഇല്ലാതെ പോയി കഴിഞ്ഞാലും ഭഗവാനെ എല്ലാവരും ഒരുപോലെയാണ്. ഇനിയിപ്പോൾ ഒരു സമയത്ത് 1 ലക്ഷം രൂപ കൊടുത്ത ആൾ അയാൾക്കുള്ളത് കൊണ്ട് കൊടുത്തു, ഇനി ഇല്ലാതെ ദരിദ്രനായിട്ട് ഒരാൾ പോയിട്ട് 1 രൂപയാണ് അവർ കാണിക്കവഞ്ചിലിട്ടതെങ്കിലും ഭഗവാൻ അത് സ്വീകരിക്കും. അതാണ് ഞാനൊക്കെ വിശ്വാസിച്ചിട്ടുള്ള കാര്യം. പക്ഷെ അവിടെ എത്തിയിട്ട് അവർ പിന്നെ പിടിച്ചു പറിക്കില്ല, അതുപോലെയാണ് കാര്യം. മിനിമം അവൾ പറഞ്ഞ രീതിയിൽ ഞാൻ കേട്ടത് 10,000 രൂപ, 25,000 രൂപ, 50,000 രൂപ ആ റേഞ്ചിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കുറഞ്ഞ പൈസകളേ ഇല്ല. നിർബന്ധിച്ച് ഒന്നുമില്ല ഗൂഗിൾ പേയിലെങ്കിലും വെച്ച് ചെയ്യിക്കുക എന്നുള്ള രീതിയിലാണ് പോലും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇപ്പം ഈ ന്യൂസ് വന്നപ്പോഴത്തേക്കും കുറേ പേരിപ്പം എന്താ പറയുക പറഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പം ഞാനിത് എടുത്തു പറയാനുള്ള കാര്യം അതാണ്. കാര്യം ഈ ഒരു കാര്യം കഴിഞ്ഞ് 1-2 ആഴ്ച ഈ ഒരു ന്യൂസുമായിട്ട് ഇങ്ങനെ പോകും. പക്ഷേ വലിയ പൈസയും ടീമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ അങ്ങ് ഒതുക്കി തീർക്കും. പക്ഷേ നമ്മളിലേക്ക് ഈ അനുഭവം ഇപ്പം അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിലും അവരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിക്കുക എന്നുള്ള രീതിയിലാണ് ഞാനിത് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. കാര്യം നമ്മളെ സ്വന്തം അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് അവൾ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുള്ളത്. കാര്യം ഇല്ലെങ്കിൽ നമുക്കത് അറിയാൻ പറ്റില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരാൾ ഇങ്ങനൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായും ഒന്ന് ആലോചിക്കും. അതിനു വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ചെയ്യുന്നൊരു റിക്വസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ എല്ലാവരും ഒന്നും കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറയാൻ ഒരു ഇൻഫ്ലുവൻസറോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ കാണുന്ന ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് തീർച്ചയായും ഇതൊരു കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് അറിയിക്കണം. കാര്യം മറ്റുള്ളവരത് വായിക്കുന്ന സമയത്ത് അവർക്കും കൂടി ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഇപ്പം തന്നെ ഇതിൻ്റെ ഭാരവാഹികൾ ഇതിനെക്കുറിച്ച് അറിയുന്നൊരു കുറച്ച് ആൾക്കാർ ഇപ്പോൾ വീഡിയോസൊക്കെ കാണുന്നവർക്ക് എതിരായിട്ട് നിൽക്കും, നിന്നോട്ടെ. പക്ഷേ സത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്നതിന് ആരെയും മടിക്കണ്ട. കാര്യം ഇങ്ങനത്തെ എടുത്ത് പറയാൻ കാരണം ഇപ്പോൾ ഉണ്ണി നമ്പൂതിരി തന്നെ അവിടെ എല്ലാവരും ഫേമസ് ആയിട്ട് പറഞ്ഞേക്കാണ് ഉണ്ണി നമ്പൂതിരിയാണ് അല്ലേ. അപ്പം ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ അവിടെ ഇല്ല, അല്ലെ ഇങ്ങനെ ഒരു തട്ടിപ്പും കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല എന്നാണെങ്കിൽ ഉണ്ണി നമ്പൂതിരി എന്തിനു വേണ്ടി ഒളിവിന് പോയി? നമ്മൾ സത്യസന്ധമായിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യവസ്ഥായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കണ്ട, അല്ലെങ്കിൽ ആരുടെ മുന്നേയും പേടിച്ച് നമ്മൾ ഒളിച്ചോടി പോകേണ്ട കാര്യമില്ല. നമുക്ക് നെഞ്ഞു വീഴ്ത്തി നമ്മുടെ മുന്നിൽ നിൽക്കാം അല്ലേ. ഇനി ആര് വന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമ്മളെ ഭാഗത്ത് തെറ്റില്ലല്ലോ.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലായതുകൊണ്ടായിരിക്കുമല്ലോ ഒളിവിൽ പോയേക്കണം അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്താണ് ബാക്കി ഇപ്പോൾ സാധാരണ ആ ഒരു പേജ് ഇൻസ്റ്റാഗ്രാമിൽ Peringottukara devasthanam എന്നൊരു പേജ് ഉണ്ട്, അതെടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ഒത്തിരി പേര് അതിൽ വന്ന് ചെയ്തിട്ടുണ്ട് അല്ലേ? അല്ലാന്ന് പറയുമ്പോൾ നിങ്ങൾ അത് വീഡിയോസ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ ആൾക്കാരെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്തിട്ട് ഒരു അമ്പലം നമ്മൾ സാധാരണ ഭഗവാനിൽ വിശ്വസിച്ച് നമ്മൾ അറിഞ്ഞ് എത്തേണ്ടതാണല്ലേ ഇത്രയും പെയ്ഡ് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അഖിൽമാരാർ ഇപ്പോൾ ആ ഒരു വീഡിയോയിലൊക്കെ കണ്ടില്ലേ, അപ്പോൾ പുള്ളിക്കാരനൊക്കെ പറഞ്ഞേക്കണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രശ്നം, അപ്പം അങ്ങനെ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്ന കാര്യം അങ്ങനെയാണ്. കാര്യം നമുക്കൊരു പ്രശ്ന പരിഹാരം നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ ഓടിച്ചെല്ലും അല്ലേ? അപ്പം ഇത്രയും പൈസയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഒരു ട്രാപ്പാക്കുക എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ നമ്മളെങ്ങനെ എന്ത് വിശ്വസിച്ച് മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് ഇപ്പോഴും ഞാൻ പറയണ ഭഗവാൻ ആരടുത്തും ഇത്രയും പൈസ തന്നാലേ ഞാൻ നിങ്ങളെ പ്രശ്നങ്ങൾ അത് നമുക്ക് നേരിടാൻ അല്ലെങ്കിൽ നമുക്കത് ജയിക്കാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ജയിച്ചിരിക്കും. അല്ലാതെ ഈ പറഞ്ഞ പോലെ നമ്മളിൽ നിന്ന് പിടിച്ചു പറിച്ച് പൈസ എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. കാര്യം ഇപ്പം ഈ ഇഷ്യൂസ് ഇപ്പം ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം ഈ പറഞ്ഞതുപോലെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ അവിടെ ഇങ്ങനെ വരേണ്ട കാര്യം അല്ലെങ്കിൽ ഇല്ലല്ലോ. അപ്പം അത്രയും എന്താ പറയുക ആൾക്കാരെ പറ്റിച്ച് പോകുന്നത് കൊണ്ടാണല്ലോ ഇപ്പം ഞാൻ ന്യൂസിൽ കണ്ട കാര്യങ്ങൾ, ഇപ്പം ന്യൂസിൽ കണ്ട കാര്യങ്ങളൊക്കെ ഇപ്പം അതിൽ കുറേ ആൾക്കാർ വന്നിട്ട് ആ യുവതി ട്രാപ്പ് ചെയ്തായിരിക്കാം എന്നുള്ള രീതിയിലൊക്കെ ട്രാപ്പ് ചെയ്താണെന്ന് ഇരിക്കട്ടെ, സമ്മതിച്ചു, ഓക്കെ. ട്രാപ്പ് ചെയ്താണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. കാര്യം 10,000 രൂപ 25,000 രൂപ തൊട്ട് മുകളിലേക്കാണ് അവിടെ ചെല്ലുന്നിടത്ത് ഓരോ നടക്കുന്ന പൈസ മേടിക്കുന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് അവിടെ പോയവരാണെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും ആ ഒരു കാര്യം അറിയുമെന്ന് എനിക്ക് തോന്നുന്നു. അത് തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. അത് ബാക്കിയുള്ളവർ വായിക്കുന്നവർക്ക് അതിനൊരു ക്ലാരിറ്റി നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് പിന്നെ കാണാം.